Hi guys, good morning all. ഇന്ന് എൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന, വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഒരു നല്ലൊരു മുല്ലപ്പൂ കാണിച്ചിട്ടാണ്. 3 ലെയറുള്ള മുല്ലപ്പൂവാണ് എൻ്റെ പറമ്പിൽ വിരിഞ്ഞതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ ഇന്ന് വിരിഞ്ഞതിൻ്റെ പൂവിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. ഇത് മുന്നേ ഞാൻ വിരിഞ്ഞതിൻ്റെ ഞാൻ വീഡിയോ എടുത്തു വെച്ചാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോഴേ നമ്മളെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വ്ളോഗ് നമ്മുടെ പറമ്പിലെ പച്ചക്കറികളാണ്, അതായത് ഇന്നത്തെ വിളവെടുപ്പാണ്.
അതുകൂടാതെ കുറച്ച് പഴുത്ത മാങ്ങ കിട്ടി കേട്ടോ. ഇത് വീണ് കിട്ടിയതാണ്. കാരണം നമുക്ക് ഞാനെല്ലാം വിറ്റ് കാശാക്കിയതാണ് പച്ചമാങ്ങ പഴുത്ത മാങ്ങയൊക്കെ. ആ സമയത്ത് നമുക്ക് ആർക്കും തികഞ്ഞില്ല. എല്ലാവരും നല്ല മാങ്ങ ടേസ്റ്റാണെന്നും പറഞ്ഞിട്ട് ഒരാൾ തന്നെ 2ഉം 3ഉം 4ഉം കിലോ ഒക്കെ വാങ്ങിക്കുമ്പോൾ എനിക്ക് കൊടുത്ത് തികഞ്ഞില്ല പലരും ചോദിക്കുമ്പോൾ. ആ സമയത്ത് എനിക്ക് കഴിക്കാൻ കുറച്ചേ കിട്ടിയുള്ളൂ, നമുക്ക് വീട്ടിലേക്ക് കഴിക്കാനായിട്ട്. ഇപ്പോൾ ഇത് പഴുത്തിട്ട് മാവിൽ തന്നെ പഴുത്തിട്ട് താഴേക്ക് വീഴുന്നതാണ്. നല്ല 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 മാങ്ങയാണ് കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. അതുപോലെ അതിന് ശേഷം മാവ് പൂത്തിട്ടുണ്ടായിരുന്നു കുറച്ച്. അതിന് ശേഷം പിടിച്ച പച്ചമാങ്ങയാണിത്. കുറച്ചുണ്ട്, ഇനി പച്ചമാങ്ങ പറിച്ചെടുക്കാനുണ്ട്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിളവെടുപ്പിലെ വിഭവങ്ങൾ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതൊരു ഭാഗത്ത് നട്ടുപിടിപ്പിച്ച നരമ്പൻ്റെ വള്ളിയ തൈയാണ്. അതിൽ കുറേ എണ്ണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് ഒരുപാടുണ്ട്. ഇതൊക്കെ നരമ്പിനും പിന്നെ ഫാഷൻ ഫ്രൂട്ട് അതൊക്കെയാണ്. അത് കാട് പോലെ ഉണ്ട് അവിടെ. ഈ ഒരു ചെടിയിൽ തൈ നട്ടപ്പോൾ കായ്ച്ചിരിക്കുന്ന നരമ്പനാണിത്. കണ്ടില്ലേ, അടിപൊളിയല്ലേ? അപ്പോൾ ഇന്ന് മൂത്ത് കുറച്ച് വലിപ്പമുള്ളത് നോക്കി പറിച്ചെടുക്കണം, അതിനാണ് ഞാൻ വന്നത്. അതുകൂടാതെ ഇവിടുത്തത് കൂടാതെ ഈ സൈഡിലുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ വെറും ഒരു തൈ മാത്രം നട്ടതിൽ കായ്ച്ച നരമ്പനാണ്. ഞാൻ ഇതിനു മുൻപ് വീഡിയോ കാണിച്ചിട്ടുണ്ട് വേറെ തൈ നട്ടതിൽ. അത് അപ്പുറത്തുണ്ട്, അത് ഞാൻ പറഞ്ഞില്ല, ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരുപാടുണ്ട്. മൊത്തം ഉറുമ്പാ, കാല് ഉറുമ്പ് കടിച്ചു. അയ്യോ, ഇതൊക്കെ നട്ട് പിടിപ്പിക്കുമ്പോഴാണ് വീഡിയോ എടുത്തത്. അതിന് ശേഷം ഞാൻ വീഡിയോ എടുത്തില്ല. അതായത് ഈ പയർ വിത്തുണ്ടല്ലോ, നല്ല ക്വാളിറ്റിയിലെ പയർ വിത്താണ്. ഇത് കണ്ടോ, നല്ല നമ്മുടെ ഒരു കൈയുടെ നീളത്തിലുള്ള പയറാണ്. ഇത് കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ പറിച്ചെടുക്കണം. കൂടാതെ ഞാനിങ്ങനെ ഈ നമ്മുടെ മുന്തിരിക്ക് ഉണ്ടാക്കിയ പന്തലാണിത്, വെൽഡ് ചെയ്തിട്ടുണ്ടാക്കിയത്. ഞാനത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ പന്തലിലേക്ക് മുന്തിരി ഇപ്പം ഞാനിവിടെ വേറെ തന്നെ നട്ട് പിടിപ്പിച്ചത് കിളുത്ത് വരുന്നതേ ഉള്ളൂ. കണ്ടില്ലേ? ഇതിനെ മേൽപോട്ടേക്ക് കയറ്റി കൊടുക്കണം. അതുപോലെ ഇവിടെയുണ്ട്. ഇവിടെ ഇച്ചിരി വെള്ളം നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് ഞാൻ ഇപ്പോഴും ഇങ്ങനെ ഒരു ബേസിനിലേക്ക് ഓൾസിട്ട് കൊടുത്തിട്ട് മണ്ണൊക്കെ നിറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് നട്ടുപിടിപ്പിച്ചതാണിത്. അങ്ങനെ രണ്ട് തൈകളുണ്ട്. ഇതൊരെണ്ണം, ഇതൊരെണ്ണം. കണ്ടില്ലേ? ഈ തൈകൾ മേൽപോട്ടേക്ക് എത്തുമ്പോഴത്തേക്കും നമ്മുടെ ഇതിൻ്റെ പിടുത്തമൊക്കെ കഴിയും. അതായത് നരമ്പൻ, പിന്നെ അതുപോലെ പയറ്. ഇവിടെയുണ്ട് ഒരു തൈ നട്ടു പിടിപ്പിച്ചത്. ഇത് ഗ്രോ ബാഗിൽ നട്ടതാണ്. ഇവിടെ തന്നെ ഒരു തൈ. ഇതിലുണ്ട് പയറുണ്ടല്ലേ? ഇത് പറിച്ചെടുക്കാൻ വൈകിപ്പോയി, ഇത്തിരി മൂത്ത് വരുന്നുണ്ടത്. അതുപോലെ ഇവിടെ രണ്ട് ബാഗിലല്ല, രണ്ട് പാത്രങ്ങളിലായിട്ട് പയർ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണിത്, പടർന്ന് കയറുന്നേ ഉള്ളൂ. എന്തായാലും ഡെയിലി ആവശ്യത്തിനുള്ള വെണ്ടയുണ്ട്, ആവശ്യത്തിനുള്ള എല്ലാ പച്ചക്കറികളും എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ വേറൊന്ന് കാണിച്ചു തരാം, പച്ചക്കറികളല്ലാത്ത ഒരു സാധനം. ഈ മുല്ലപ്പൂ ഉണ്ടല്ലോ, 3 ലെയറാണ്. അയ്യോ, ഒരു മുട്ട ഒടിഞ്ഞു പോയി. 3 ലെയറാണ്. ഞാൻ വീഡിയോയിൽ കാണിച്ചു. ഇപ്പോൾ ഒരു ലെയർ മാത്രമേ വിരിഞ്ഞുള്ളൂ, ഇനി 2 ലെയർ കൂടി വിരിയാനുണ്ട്. ഇത് എവിടുന്നോ ഞാൻ വാങ്ങിച്ചത് എനിക്ക് ഓർമ്മയില്ല. കുറച്ച് നാളായിട്ട് നട്ടുപിടിപ്പിച്ചിട്ട് ഇപ്പോഴാണ് ശരിക്കും പൂക്കൾ വരാൻ തുടങ്ങിയത്, പിടിക്കാൻ തുടങ്ങിയത്. ഇനി 2 ലെയർ കൂടി ഇതിൻ്റെ അകത്തുനിന്ന് വിരിയാനുണ്ട്. വിരിഞ്ഞ് വരും, അത് കാണിച്ചു തരാം ഞാൻ. അതുപോലെ തക്കാളിയുടെ പിടുത്തമൊക്കെ മൊട്ട് ഇളകിപ്പോയി കയ്യിൽ. ഓക്കെ, അതുപോലെ തക്കാളിയൊക്കെ പിടുത്തം കഴിയാറായി. നല്ല തക്കാളി ഉണ്ടായിരുന്നു, ഞാൻ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. പറിച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പറിച്ചെടുത്ത വെണ്ടയ്ക്കയും അതുപോലെ തക്കാളി ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇത് ഇന്ന് പറിച്ചെടുത്ത തക്കാളിയാണ്, ഇന്ന് പറിച്ചെടുത്ത വെണ്ടയ്ക്കയാണ്. നല്ല നീളമുള്ളതാണ്. ഞാനിന്ന് ഒരാൾക്ക് കൊടുക്കാനായിട്ട്, എൻ്റെ ഒരു കസ്റ്റമർക്ക് തന്നെയാണ് കൊടുക്കാനായിട്ട് ഞാൻ പറിച്ചെടുത്തതാണ്. നല്ല നാടൻ വെണ്ടയ്ക്കയാണ്, ഇഷ്ടം പോലെ കായ്ക്കുന്നുണ്ട്. അത് അപ്പുറത്ത് ഞാൻ മുന്നേ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നരമ്പൻ കൂടി പറിച്ചെടുക്കണം. പക്ഷേ ഇതിൻ്റെ പിടുത്തം കഴിയാറായി. ഇലയൊക്കെ കളർ വാട്ടം വന്നു തുടങ്ങി. കുറച്ച് നാളായല്ലോ. ഇനിയിപ്പോൾ മഴക്കാലം ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ പോയിട്ട് നമ്മുടെ ഫാഷൻ ഫ്രൂട്ട് ഇപ്പുറത്തൂടെ വളരുന്നുണ്ട്. ഇതിനെ ഫുള്ളായിട്ട് ഇതിൻ്റെ അകത്തോട്ട് പടർത്തിയെടുക്കണം. അടുത്ത സീസണിൽ അടുത്ത വർഷം നന്നായിട്ട് ഫാഷൻ ഫ്രൂട്ട് കിട്ടും. മുൻപുണ്ടായിരുന്നതാണ്, ഞാൻ അതെല്ലാം കൊത്തിക്കളഞ്ഞ. ഞാൻ പറയാറില്ലേ, മോൻ്റെ കല്യാണത്തിന് എല്ലാം കൊത്തി വൃത്തിയാക്കിയതാണ്. പറമ്പ് മൊത്തം വൃത്തിയാക്കി കുറേ പച്ചക്കറികളും കുറേ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ ജാമ്പയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കൊത്തി കളഞ്ഞതാണ്. ഇനി വീണ്ടും റീപ്ലാന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ ഫ്രൂട്ട്. ഇവിടെയായിരുന്നു നമ്മുടെ ജാമ്പ ഉണ്ടായത്, അത് പോയി. പിന്നെ ഇവിടെ ഒരു ചക്കയുടെ കായ്ക്കാറായ ചക്ക ഉണ്ടായിരുന്നു, ചക്കമരം, അതും കൊത്തി. ഇത് ഭയങ്കര വിഷമമായിപ്പോയി. പിന്നെയുള്ളത് ചീരയാണ്, അതായത് വസല എന്ന് പറഞ്ഞ ഇലക്കറികളില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞത് വസല എന്ന് പറഞ്ഞ ഇലക്കറി, തോരൻ വെക്കാനൊക്കെ. അതുപോലെ പരിപ്പും വസലയും കറി വെക്കാൻ പറ്റും. ഇതിൻ്റെ അകത്ത് ചെമ്മീനൊക്കെ ഇട്ടിട്ട് കറി വെക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതും കുറച്ച് പറിച്ചെടുത്തു. അപ്പോൾ ഇന്നത്തെ തക്കാളി ഇത്രയാണ്. ഇനി ഫ്രിഡ്ജിൻ്റെ അകത്ത് കുറച്ച് തക്കാളി ഉണ്ട് ഞാൻ പറിച്ചെടുത്തത്, നരമ്പനുണ്ട് പറിച്ചെടുത്തത് കുറേ ഉണ്ട്. ഇനി പയറ് പറിച്ചെടുക്കണം. ഉണ്ടല്ലേ, ഒരു പിടുത്തത്തിനുള്ള കിട്ടി. നല്ല ലോങ് പയറാണ്, അതുകൊണ്ട് ഒരു തോരൻ വയ്ക്കാൻ, ഒന്നോ രണ്ടാക്കുള്ള തോരൻ വെക്കേണ്ട പയറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പ് ഇത്രയാണ്. കണ്ടില്ലേ, അടിപൊളിയല്ലേ? വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാർക്കും അതുപോലെ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കും അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളും തോരൻ വെക്കാനുള്ളതും ഒക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരികയാണ്.
അതുകൂടാതെ കുറച്ച് പഴുത്ത മാങ്ങ കിട്ടി കേട്ടോ. ഇത് വീണ് കിട്ടിയതാണ്. കാരണം നമുക്ക് ഞാനെല്ലാം വിറ്റ് കാശാക്കിയതാണ് പച്ചമാങ്ങ പഴുത്ത മാങ്ങയൊക്കെ. ആ സമയത്ത് നമുക്ക് ആർക്കും തികഞ്ഞില്ല. എല്ലാവരും നല്ല മാങ്ങ ടേസ്റ്റാണെന്നും പറഞ്ഞിട്ട് ഒരാൾ തന്നെ 2, 3, 4 കിലോ ഒക്കെ വാങ്ങിക്കുമ്പോൾ എനിക്ക് കൊടുത്ത് തികഞ്ഞില്ല പലരും ചോദിക്കുമ്പോൾ. ആ സമയത്ത് എനിക്ക് കഴിക്കാൻ കുറച്ചേ കിട്ടിയുള്ളൂ, നമുക്ക് വീട്ടിലേക്ക് കഴിക്കാനായിട്ട്. ഇപ്പോൾ ഇത് പഴുത്തിട്ട് മാവിൽ തന്നെ പഴുത്തിട്ട് താഴേക്ക് വീഴുന്നതാണ്. നല്ല നല്ല മാങ്ങയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതുപോലെ അതിന് ശേഷം മാവ് പൂത്തിട്ടുണ്ടായിരുന്നു കുറച്ച്. അതിന് ശേഷം പിടിച്ച പച്ചമാങ്ങയാണിത്. കുറച്ചുണ്ട്, ഇനി പച്ചമാങ്ങ പറിച്ചെടുക്കാനുണ്ട്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിളവെടുപ്പിലെ വിഭവങ്ങൾ. ഓക്കെ.
അപ്പോഴെൻ്റെ ഇന്നത്തെ വിളവെടുപ്പ് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. കൂടുതൽ ആളുകളിലേക്ക് എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഓരോ ആളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എൻ്റെ ചാനൽ മുന്നോട്ട് പോകുന്നത്. Okay, thank you for watching. Thank you all.